കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കുമൊക്കെ ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ സ്വാഗതം. ഒരു ആളെന്നെ വിളിച്ചിട്ട് ചോ ചോദിക്കുന്നു, ഒരു സ്ത്രീയാണ്, സ്ത്രീകൾ പകലുറങ്ങുന്നതിൽ എന്തെങ്കിലും ദോഷമുണ്ടോ? ദോഷം തന്നെയാണ്, സംശയം എന്താ അതിൽ? പകലുറങ്ങേണ്ട കാര്യമില്ല. നമ്മൾ ഉറങ്ങാൻ വേണ്ടിയല്ല ജീവിക്കുക, ജീവിക്കാൻ വേണ്ടി ഉറങ്ങണം അല്ലേ? രാത്രിയും പകലും ഒരുപോലെ. കുംഭകർണൻ എന്ന് കേട്ടിട്ടില്ലേ? കുംഭകർണൻ പുരാണ കഥകളിലൊക്കെയുള്ള ആളാണ് കുംഭകർണൻ. കുംഭകർണന് ഇന്ദ്രനാകണ, ഇന്ദ്രപദവി ലഭിക്കണ ഒരു കഥയുണ്ട് അതിന്. അങ്ങനെ ചെന്ന് ഇന്ദ്രപദവി ലഭിക്കാൻ വേണ്ടി നാക്കുളുക്കി, നാക്ക് നാക്കിൽ വെള്ളി വീഴുക എന്ന് പറയും എന്ന് പറയുന്ന പോലൊരവസ്ഥ. അപ്പൊ ഇന്ദ്രപദവി ലഭിക്കാതിരിക്കാൻ പല മാർഗങ്ങളും കാഴ്ചവെച്ച് അങ്ങനെ ചോദിക്കുന്ന കൂട്ടത്തിലാണ് നിദ്രയായിപ്പോയത്. ഇന്ദ്രൻ നിദ്രയായിപ്പോയി. അങ്ങനെ കിട്ടിയതാണ് ആറുമാസം ഉറക്കവും ഏ ആറുമാസം ഉണർന്നിരിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള കുംഭകർണൻ. അതൊരു വരം കിട്ടിയതാണല്ലേ എന്ന് പറഞ്ഞ പോലെ രാവണൻ്റെ ജന്മത്തിലുള്ള ആളാണ് കുംഭകർണൻ. രാവണൻ എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു കഥാപാത്രമാണ്, എല്ലാ ശക്തി സ്വരൂപങ്ങളുമുള്ള കലാ കഥാപാത്രമാണ്. മനസ്സ്, മാന്ത്രികം, താന്ത്രികം, യോഗവിദ്യകൾ എല്ലാം പഠിച്ചിരിക്കുന്നതായിട്ടുള്ള ആയോധന കലകളിലൊക്കെ പ്രാവീണ്യമുള്ള ഒരു കഥാപാത്രമാണ് രാവണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ ആളിൻ്റെ ജന്മവശാലുള്ള ആള് തന്നെയാണ് കുംഭകർണൻ എന്ന് പറയുന്നത്. അപ്പം പകൽ ഉറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിശാച് മോശമായിട്ടുള്ള ദുഷിച്ച വിഷയങ്ങളുണ്ടാവുമെന്നാണ് പറയപ്പെടുക. അതുപോലെ തന്നെയാണ് പറയാറുള്ളത്, അശുദ്ധിയുള്ള സ്ത്രീകളും പകലുറങ്ങാൻ പാടില്ല, അവരിൽ ദുഷിച്ച ദോഷങ്ങളും ബാധകളും ഏൽക്കും. യൗവനയുക്തമായ പെൺകുട്ടികൾ പകലുറങ്ങാൻ പാടില്ല, ഗന്ധർവൻ വാഴും എന്നൊക്കെ പറയാറുണ്ട്. സത്യത്തിൽ പകലുറക്ക് ഏറ്റവും ഉത്തമമല്ലാത്തൊരു കാര്യമാണ്. കുട്ടികളാണെങ്കിലും ടീനേജിലുള്ളവരാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഒക്കെ സ്ത്രീകളിലും പുരുഷന്മാരാണ്. വ്രതം എടുക്കുമ്പോഴെന്താണ് ഉറങ്ങരുതെന്ന് പറയുന്നതിൻ്റെ കാരണം?
ദുർമേധസ്, ദോഷവശമായിട്ടുള്ളൊരവസ്ഥ നമ്മുടെ ശരീരത്തിൽ കുടികൊള്ളുകയും നമ്മുടെ ശരീരത്തെ ക്ഷയിപ്പിക്കുകയും അലസതയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുക. ഒരു സ്ത്രീ എന്ന് പറയുന്നാൽ ആ ഗൃഹത്തിൻ്റെ ലക്ഷ്മിയാണ്, വിളക്കാണ്, എല്ലാവരുടെയും വിളക്കാണ്, എല്ലാവരെയും നിയന്ത്രിക്കുന്ന ആളാണ്. ഒരമ്മയാണ്, ഒരു പെങ്ങളാണ്, ഒരു ഭാര്യയാണ്, എല്ലാ കാര്യങ്ങളും ഒരു കുടുംബം, കുടുംബത്തിൻ്റെ ലക്ഷ്മി തന്നെ വിളക്ക് തന്നെയാണ് ഒരു സ്ത്രീ. അപ്പോൾ ഒരാൾ പകലുറങ്ങുന്ന അത്ര ശരിയായ കാര്യമല്ല, പകലുറങ്ങുന്ന ദോഷം തന്നെയാണ്. അതുകൊണ്ടെന്ന് അതുകൊണ്ടൊക്കെ അങ്ങനൊന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് എല്ലാ ആൾക്കാരോടും പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.